ഹായ് പ്രിയ സുഹൃത്തുക്കളെ, കോസ്റ്റൽ ടൈംസിലേക്ക് സ്വാഗതം. ഈ കാണുന്ന പച്ച വല ആ മത്സ്യത്തൊഴിലാളികൾ എന്ത് ചെയ്യുന്നു എന്ന് ശ്രദ്ധിച്ചു നോക്കുക. കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാനായിട്ട് ശ്രമിക്കാം. കാലവർഷം തുടങ്ങുമ്പോൾ, അതായത് മഴക്കാലമാകുമ്പോൾ, മറ്റ് ചൂണ്ടപ്പണികൾക്കൊന്നും നമ്മുടെ മത്സ്യത്തൊഴിലാളികൾ അധികം പോകാറില്ല. ആ സമയത്ത് നീരൊഴുക്ക് എന്ന് പറയുന്ന, അതായത് ഓഷ്യൻ കറണ്ട്, ഓട്ട്, വലിവ് എന്നൊക്കെയാണ് നമ്മൾ ലോക്കലായിട്ട് പറയുന്നത്. അപ്പോൾ കടലിലെ നീരൊഴുക്ക് അതിഭയങ്കരമായ ഒരു സിറ്റുവേഷനിലായിരിക്കും. നമുക്കറിയാമല്ലോ, നീരൊഴുക്കുകളെക്കുറിച്ച് നിങ്ങളെല്ലാവരും പഠിച്ചിട്ടുണ്ടാവും, കണ്ടു കാണും. പലതരത്തിലുള്ള കറൻസ് ഉണ്ട്. ഒരു ഒരു ഭാഗത്ത് പോകുമ്പോൾ ഒരു ഒഴുക്ക് വടക്കോട്ടായിരിക്കും, ചിലത് തെക്കോട്ടായിരിക്കും. അപ്പോൾ ഒഴുക്കുകളിങ്ങനെ മാറി മറിയുന്ന ഒത്തിരിയേറെ സ്ഥലങ്ങളുണ്ട്. അത്തരം സ്ഥലങ്ങളിലാണ് ഇതുപോലെയുള്ള വലകൾ ഇറക്കുന്നത്. ഈ വല ഇറക്കുമ്പോൾ അവർക്ക് എന്താ എന്താ പറയുക, ഒരു പത്തായിരം രൂപയെങ്കിലും ചിലവ് വരാറുണ്ട് ഒരു ദിവസം പണിക്ക് പോകാനായിട്ട്. അപ്പോൾ ഇത്തരം വലകളുടെ നീളമെന്ന് പറയുന്നത് ഏകദേശം ഒരു ഒന്നര മൈലൊക്കെ വരും. നമുക്കറിയാമല്ലോ, ഒരു ഒരു മൈലെന്ന് പറയുമ്പോൾ വൺ പോയിൻറ്റ് സിക്സ് എയ്റ്റ് കിലോമീറ്ററാണ്. അപ്പോൾ ഒന്ന് ആലോചിക്കണം, രണ്ട് രണ്ടര കിലോമീറ്ററോളം നീളമുള്ള വലയാണ്. അപ്പോൾ ഇതിനെ ഈ ചുരുക്ക് മാറ്റിയെടുക്കാനായിട്ട് എത്രത്തോളം സമയമെടുക്കും അല്ലേ? ഇത് ഒഴുക്കിനെ ആശ്രയിച്ചാണ് ഈ വല ഇറക്കുന്നത്. അതായത് നമ്മുടെ കടലിൻ്റെ ഓട്ട് നീരൊഴുക്കിനനുസരിച്ച് ഒഴുക്ക് വലയെന്നും ഈ വലയെ അറിയാൻ അറിയാറുണ്ട്. അപ്പോൾ ഇതിൽ ഏറ്റവും കൂടുതൽ ലഭിക്കുന്നത് വലിയ വലിയ മീനുകളാണ്. വലിയ ചൂര, ഈ ഓലത്തള, ഓലക്കൊടിയൻ, നമ്മുടെ വലിയ നെമ്മീൻ, ഇതുപോലെയുള്ള വലിയ മീനുകളാണ് ഈ ഓട്ടുവലയിൽ സാധാരണ ലഭിക്കാറുള്ളത്. അപ്പോൾ ചിലപ്പോൾ ഇവർക്ക് എട്ടിൻ്റെ പണി കിട്ടാറുണ്ട്. അത്തരത്തിലുള്ളൊരു പണിയാണ് ഇതാ കിട്ടിയിരിക്കുന്നത് എന്ന് പറയുമ്പോൾ ഈ ഒഴുക്കിൻ്റെ ദിശ മനസ്സിലാകാതെ അല്ലെങ്കിൽ അബദ്ധവശാൽ മാറിപ്പോയാൽ എപ്പോഴെങ്കിലും ആ ഒഴുക്ക് പെട്ടെന്ന് തന്നെ ഈ നമ്മുടെ ഈ വേലിയേറ്റം വേലിയിറക്കത്തിൻ്റെ ആ ഭാഗമായിട്ട് മാറിപ്പോകുമ്പോൾ ഈ വല എന്ത് ചെയ്യും, മറ്റു ഒഴുക്കുകളിലേക്ക് കടന്നു പോവുകയും, ഇത് കണ്ട ഒരു കമ്പ പോലെ, ഒരു കപ്പൽ കെട്ടി വലിക്കുന്ന കമ്പ പോലെ ഈ വല അങ്ങ് ചുരുങ്ങിപ്പോയി. ചുരുങ്ങിപ്പോയി എന്ന് പറയുമ്പോൾ ഒരു റോപ്പിൻ്റെ രീതിയിൽ അത്രയ്ക്ക് മുറുകിപ്പോയി. അതിന് കാരണം ഇത്തരം ഒഴുക്കുകളാണ്. അപ്പോൾ ഇത്തരത്തിൽ പല ഈ ഒരു കാലവർഷ സമയത്ത്, ഈ ഒരു മഴക്കാലത്തിൽ വലയിറക്കുന്ന പല മത്സ്യത്തൊഴിലാളികൾക്കും ഇത്തരം പ്രശ്നങ്ങൾ നേരിടാറുണ്ട്. അത്തരമൊരു പ്രശ്നമാണ് ഈ കാണുന്നത്. ഈ വല ഒന്ന് നിവർത്തിയെടുക്കാനായിട്ട് എത്ര ദിവസം പിടിക്കുമെന്നറിയാമോ? I mean ദിവസം എന്ന് പറയുമ്പോൾ എത്ര മണിക്കൂർ പിടിക്കുമെന്നറിയാമോ? ഒരുപക്ഷെ അവർ കണ്ടിന്യൂ ആയിട്ട് നാലഞ്ച് മണിക്കൂർ ചെയ്തിട്ട് പിന്നെ വീട്ടിൽ പോയി ഫുഡും കഴിച്ച് റെസ്റ്റ് എടുത്തിട്ട് വീണ്ടും വന്ന് ചെയ്യും. അപ്പം ഇത്തരം കറക്ക് മാറ്റിയെടുക്കാനായിട്ട് ഒത്തിരിയേറെ പരിശ്രമപ്പെടേണ്ടി വരും ഇത്തരം മത്സ്യത്തൊഴിലാളികൾക്ക്. അപ്പോൾ നമ്മളെല്ലാവരും വീട്ടിൽ നിന്ന് എന്താ പറയുക, തീന്മേശയിൽ നമുക്ക് നല്ല മീനുകൾ വരുന്നു, നമ്മൾ കഴിക്കുന്നു. പല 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 ഹോട്ടലുകളിലും ഇതുപോലെ വലിയ മീനുകളൊക്കെ ലഭിക്കുന്നു. അപ്പോൾ ഇത്തരം മീനുകൾ പിടിക്കുന്നതിൻ്റെ പുറകിൽ ഇങ്ങനെ ഒരു കഷ്ടപ്പാട് കൂടെ മത്സ്യത്തൊഴിലാളികൾക്കുണ്ട് എന്നുള്ള കാര്യം നാം മനസ്സിലാക്കിയിരിക്കണം. ജസ്റ്റ് ഒരു അറിവിലേക്ക് വേണ്ടി ഇവിടെ ഷെയർ ചെയ്തതാണ്. ഇന്ന് ഈ വലക്കാർ പണിക്ക് പോയിട്ട് അവർക്ക് അധികം ഒന്നും കിട്ടിയില്ല. പത്ത് പന്ത്രണ്ടായിരം രൂപ ചിലവാക്കി പോയെങ്കിലും അവർക്ക് കിട്ടിയത് വെറും രണ്ടോ മൂവായിരം രൂപയ്ക്ക് മാത്രം. കുറച്ച് വല ഈ ചുരുങ്ങാതെ കിടന്ന വലയുടെ ഭാഗത്ത് കിട്ടിയ മീൻ മാത്രമാണ് അവർക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ കാലവർഷ സമയങ്ങളിൽ ഈ വലക്കാർ ഇത്തരം വലിയ പ്രശ്നങ്ങൾ അനുഭവപ്പെടു അനുഭവപ്പെടുന്നു എന്നുള്ള ഒരു അറിവ് മാത്രമേ ഞങ്ങൾ ഷെയർ ചെയ്തിട്ടുള്ളൂ. Thank you for watching.